അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഷെഫി ഉസ്താദ് ഓരോന്ന് വിചാരിച്ചു. റബ്ബേ, സഹ്റ ബത്തൂലിനെ എനിക്കിഷ്ടമാണ്, എന്താ അറിയില്ല, നല്ലൊരു മോളാണോള്, ഒരു തെറ്റും ചെയ്യാത്ത പാവം പെൺകുട്ടി, കണ്ണിന് കാഴ്ചയില്ലെങ്കിലെന്താ അല്ലാ, അവളുടെ മനസ്സ് അത് വളരെയധികം വിശാലമാണല്ലാ. അതെ, എന്നെ വല്ലാത്ത സ്നേഹമാണ്. എന്തെങ്കിലും പറ്റുമ്പോൾ, അതെ, എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും ഒരു ഇടർച്ച സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അവൾ ചോദിക്കും, ഉസ്താദെ എന്ത് പറ്റി, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് എന്ത് പറ്റി? അങ്ങയുടെ ശബ്ദത്തിൽ ഇടർച്ച വരുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ. അവളത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ വരെ ഇതുവരെ അങ്ങനെയൊരു വാക്കിനോട് പറഞ്ഞിട്ടില്ല. അതെ, സീനത്ത് ഒരിക്കൽ പോലും അവൾ സ്നേഹത്തോടെ എന്നെ ഒന്ന് തലോടിയിട്ടില്ല, തഴുകിയിട്ടില്ല. ഒരു വാക്ക് പോലും നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടം പോലെ ജീവിക്കും, നിങ്ങളതിൽ ഇടപെടണ്ട, അങ്ങനെ അങ്ങ് പറഞ്ഞു തള്ളും. എന്നാൽ ബത്തൂല് പാവം പെൺകുട്ടിയാണ് റബ്ബേ, ഇത്ര മാസങ്ങളായി ഞാനവളെ പഠിപ്പിക്കുന്നു, എന്നോട് എതിർത്തൊരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല. ആ പാവം പെൺകുട്ടിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണല്ലോ. ഞാൻ അവളുടെ മുഖം കണ്ടിട്ടില്ലെങ്കിലും അതെ, അവളെ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നു, കൊണ്ടുവിടുന്നു, ഒക്കെ ഓക്കെയാണ് എല്ലാം. എങ്കിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല അവളുടെ കണ്ണുകൾക്ക് കാഴ്ചയില്ലെന്നുള്ളത്. ആയിക്കോട്ടല്ല, എനിക്കൊരു കുഴപ്പമില്ല റഹ്മാനെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ പെണ്ണൊരു തെറ്റും ഒരു ഹറാമും കണ്ടിട്ടില്ലല്ലോ, അതാണല്ലോ എനിക്ക് അത്രക്കും ഇഷ്ടം. എൻ്റെ ഉമ്മയോട് പറയുമ്പോൾ എന്തായിരിക്കും ഉമ്മയുടെ പ്രതികരണം എന്ന് അറിയില്ല. എന്തായാലും എൻ്റെ ഉമ്മ എനിക്ക് വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ഉമ്മ പറയില്ല. എനിക്ക് വേണ്ടി ജീവിച്ചാണ് എൻ്റെ ഉമ്മ, എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ പിതാവ് എന്നെ വിട്ട് പോയപ്പോൾ എൻ്റെ ഉമ്മ അതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയത്. അയൽ വീടുകളിൽ ജോലിക്ക് പോയി അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു തുച്ഛമായ ആ ഒരു സംഖ്യ കൊണ്ട്, ആ ഒരു ഭക്ഷണം കൊണ്ട് എന്നെ ഉമ്മ പോറ്റി വളർത്തി. കുറച്ച് വലുപ്പമായപ്പോൾ എൻ്റെ ഉസ്താദിനെ ഏൽപ്പിച്ചു, ദർസിലേക്ക് വിട്ടു. ദർസിൽ പോയാൽ എൻ്റെ കുട്ടിക്ക് നല്ല ഭക്ഷണം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് എൻ്റെ ഉമ്മ പറഞ്ഞയച്ചത്. പിന്നെ എൻ്റെ ഉപ്പയുടെ ആഗ്രഹവും, എടീ നമ്മളെ കുട്ടിയെ നമുക്കൊരു ആലിമാക്കണം, അതെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന, ദീനിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടിയാക്കണം. അതെ, ഉപ്പയുടെ ആ ഒരു നെയ്യത്തും വാക്കുകളും എല്ലാം കൂടി ഒത്തപ്പോൾ ഞങ്ങളുടെ പട്ടിണിയും പ്രാരബ്ധങ്ങളും മാറാൻ അതല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ ഉസ്താദിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ഞാൻ കൊച്ചു പയ്യനായിരുന്നു. എന്നാൽ എൻ്റെ ഉമ്മയുടെ മനസ്സിൽ ഇതായിരുന്നു, മോനെ ഉമ്മാൻ്റെ കുട്ടി പോതക്കരുത് കേട്ടോ, ഉമ്മാൻ്റെ പൊന്നു മോനെ നിൽക്കണം അവിടെ. അതെ, ഉസ്താദിൻ്റെ കൂടെ എൻ്റെ കുട്ടിക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടും കേട്ടോ, ഇവിടുന്ന് എൻ്റെ ഉമ്മ കുട്ടിൻ്റെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടാലും കുറച്ച് ഭക്ഷണമേ കിട്ടുള്ളൂ, അതല്ലേ എൻ്റെ കുട്ടിക്ക് തിന്നാണ്ടാകുക. അതുകൊണ്ട് എൻ്റെ പൊന്നു മോന് നിൽക്കണം കേട്ടോ, ഉമ്മാൻ്റെ കുട്ടിക്ക് പള്ള നിറച്ച് കഞ്ഞിയെങ്കിലും കുടിക്കാലോ അവിടെ നിന്ന് കേട്ടോ. ഉമ്മയുടെ കണ്ണീർ കൊണ്ട് അവിടെ പിടിച്ചു നിന്നാണ്. ഉമ്മയെ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. അതെ, ദർസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ രാത്രിയായപ്പോൾ ഒരുപാട് കരഞ്ഞു. എൻ്റെ ഉമ്മയെ കാണണം ഉസ്താദെ, എൻ്റെ ഉമ്മയെ കാണണം, എനിക്ക് ഉമ്മയെ കാണണം. എന്താ മോനെ നീ ഇങ്ങനെ, എല്ലാവരും നിന്നെ പോലെ തന്നെയല്ലേ? എൻ്റെ ഉസ്താദെ, എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉമ്മ ഒറ്റക്കാണ്. അതായിരുന്നു ഏറെ വേദന. അതെ, എന്നും ഉമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമായിരുന്നു. എന്നാൽ ഉമ്മയുടെ അരികിൽ നിന്ന് ഒരു നിമിഷം വിട്ടു നിന്നപ്പോൾ മനസ്സ് വല്ലാതെ വെമ്പി. പഠിച്ചവനോട് കുറേ ദുആ ചെയ്തു, അല്ലാ എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉമ്മ ഒറ്റക്കാണ്. അന്ന് എൻ്റെ ഉമ്മ ഒറ്റക്കാണ്, ഇന്നും എൻ്റെ ഉമ്മ ഒറ്റക്കാണ്. ഷെഫി ഉസ്താദ് തേങ്ങിക്കരഞ്ഞു. എൻ്റെ ഉമ്മയെ ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല, ഇതുവരെ ഞാൻ വെറുപ്പിച്ചിട്ടുമില്ല, എൻ്റെ ഉമ്മയുടെ ഇഷ്ടത്തിന് നിന്നിട്ടുള്ളൂ. അല്ലാ, അതെ, സീനത്തുമായിട്ടുള്ള കല്യാണം അതൊക്കെ ഉമ്മ പറഞ്ഞു തന്നെയാണ്, ഉമ്മയോട് ആരോ പറഞ്ഞിട്ട്. പാവം എൻ്റെ ഉമ്മ എത്ര പ്രതീക്ഷയോടെയാണ് എൻ്റെ വിവാഹത്തിന് വേണ്ടി. സാരല്ല, എൻ്റെ ഉമ്മ പാവാണ്. അല്ലാഹുവേ, എൻ്റെ ഉമ്മാൻ്റെ ഒരു ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റി. അതെ, ഉംറ പരിശുദ്ധമാക്കപ്പെട്ട മക്കയും മദീനയും കാണാന്നുള്ളതും അതൊക്കെ അൽഹംദുലില്ലാ സാധിച്ചു. റഹ്മാനെ, ഇതിൻ്റെ ഉമ്മയോട് പറഞ്ഞാൽ ഉമ്മ വിഷമിക്കുമോ എനിക്കറിയില്ല. ആ രാത്രി ഷെഫി ഉസ്താദിന് ഉറങ്ങുവാൻ കഴിയുന്നില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ വിളിക്കണം. ഈ സമയത്ത് എൻ്റെ ഉമ്മ ഒറ്റക്കായിരിക്കും. പാവം ആ കൊച്ചു കുടിലിൽ എൻ്റെ ഉമ്മ ഉറങ്ങുന്നുണ്ടാവും. അള്ളാഹുവേ, നീ മാത്രമാണ് തുണ. പിന്നെ അമ്മയുടെ വീട്ടിലേക്കൊക്കെ അവർ ക്ഷണിച്ചിരുന്നത്രേ. പക്ഷെ എൻ്റെ ഉമ്മ പോവൂല. എൻ്റെ ഉമ്മക്ക് ഉപ്പ മരിച്ചിറങ്ങിപ്പോയ ആ വീട്ടിൽ ഖുർആനും ദിക്റും സ്വലാത്തുകളുമായി ഇരിക്കണം, അതാണ് ഉമ്മാൻ്റെ ആഗ്രഹം. അതെ, ഏതായാലും ഉമ്മാക്ക് ഇപ്പം സമാധാനമുണ്ട്. അള്ളാഹ് എൻ്റെ ഉമ്മാക്ക് ധൈര്യം കൊടുക്ക്. എന്തെങ്കിലും നാഴിയരി അടുപ്പത്തിട്ട് എന്തെങ്കിലും ഇല നുള്ളി താളിച്ച് അത് കൂട്ടി എൻ്റെ ഉമ്മ തിന്നോളും. കാരണം മറ്റവൾക്ക് തികയില്ലായിരുന്നു ഒന്നും. എല്ലാം ഭക്ഷണം ഉണ്ടാക്കിയാലും കുറ്റം. പാവം ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണല്ല, പോയത് നന്നായിന്ന് ചിലപ്പം തോന്നിപ്പോവും. എന്നാലും ചിലതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വെമ്പാണല്ല. എൻ്റെ ഉമ്മയോട് കാര്യം പറയണം. ആ രാത്രി ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് അതാ ഷെഫി ഉസ്താദ് കിടന്നുറങ്ങി. പിറ്റേന്ന് സുബഹിക്കാണ് ക്ലാസ്. എൻ്റെ ഉമ്മ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ. അതെ, അങ്ങനെ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. എന്നാൽ സുബഹിക്ക് ക്ലാസ്സിനിറങ്ങുന്നതിന് മുമ്പായിട്ട് അതാ ഷെഫി ഉസ്താദ് ഉമ്മയെ വിളിക്കുന്നു. അതെ, അവിടെ ഇപ്പോൾ നേരം വെളുത്തിട്ടുണ്ടാവും.
ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആരാ പോ റബ്ബേ നേരം വിളിക്കുന്നത്? പഠിച്ചോനെ അല്ലാ, എൻ്റെ കുട്ടിയാണല്ലോ. മോനെ അസ്സലാമു അലൈക്കും. ഉമ്മ, എൻ്റെ ഉമ്മ എന്തിനാ കരയുന്നത്? മോനെ മോനെ, എൻ്റെ കുട്ടീൻ്റെ സ്ഥിതി ആലോചിച്ചിട്ടാണ്. സാരല്ല കേട്ടാ, പടച്ച റബ്ബിൻ്റെ കുട്ടീൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്ത് നിസ്കാരപ്പായി നിങ്ങളുടെ ഇറങ്ങുകയാണിപ്പോൾ. കുറേ ദിക്റും സലാത്തൊക്കെ ചൊല്ലി എൻ്റെ കുട്ടിക്ക് വേണ്ടി കുറേ ദുആ ചെയ്തു. പിന്നെ ഇപ്പോൾ തിരക്കൊന്നുമില്ലല്ലോ മോനെ, ആർക്കും വേണ്ടി ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ ആർക്കുമില്ല. ഞാനെന്തേ വല്ല ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിച്ചു വിട്ടും, അതൊക്കെ തന്നെ. പിന്നെ കഞ്ഞി തീമടും, അത് കുറച്ച് കുടിക്കും. ആ ആർക്കും ഇല്ലല്ലോ ഉണ്ടാക്കി കൊടുക്കാൻ. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലുമ്മ. മോനെ വിഷമമൊന്നുമില്ല ഉമ്മാക്ക്. എനിക്കൊരു കുട്ടീനെ അള്ളാഹു നൽകിക്കണല്ലോ, സോലിഹായൊരു മോനെ, അതന്നെ പോരെ. എൻ്റെ കുട്ടി ഉണ്ടായതുകൊണ്ട് ഉംറൊക്കെ ചെയ്ത് റാഹത്തായിട്ട് വന്നില്ലേ, ഇത്രയും വലിയ ഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ. എൻ്റെ പൊന്നു മോനെ ഞാൻ പ്രസവിച്ചുകൊണ്ടല്ലേ എനിക്ക് ആ ഭാഗ്യം കിട്ടിയത്. എൻ്റെ കുട്ടീനെ അള്ളാഹു കുഴക്കൂല, നോക്കിക്കോ. അള്ളാഹു ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എൻ്റെ കുട്ടീനെ എത്തിക്കും. എന്ത് വിഷമമുണ്ടെങ്കിലും പ്രയാസങ്ങളും പടച്ച റബ്ബിനോട് പറഞ്ഞോണ്ടിട്ടോ. ഉമ്മ, മോനെ എന്താ എൻ്റെ കുട്ടിക്ക്? എൻ്റെ കുട്ടി എന്തെങ്കിലും കുടിച്ചിക്കണോ? ചായ വെള്ളം എന്തെങ്കിലും? ഉമ്മ ഇവിടെ സമയമാവണുള്ളൂ ഉമ്മ. പിന്നെ ഞാൻ ഖുർആൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴേക്കും അവിടെ എനിക്ക് പ്രത്യേക തരം വിലപിടിപ്പുള്ള ഇനം അജ്വ ഈത്തപ്പഴങ്ങളും അതുപോലെ പ്രത്യേകമായ പാലും അങ്ങനെയുള്ള അറബിക് ഫുഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടാവും ഉമ്മ. അത്രക്കും ഞാൻ എൻ്റെ ഉമ്മയെ ഓർക്കും. ഉമ്മ, ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടതായിരുന്നില്ലേ നമ്മളൊക്കെ. എൻ്റെ ഉമ്മ പോലും കഴിക്കാതെ എനിക്ക് ഭക്ഷണം തരുമായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉമ്മാനാണ് ഉമ്മ ഓർമ്മ വരുന്നത്. ഉമ്മ ക്യാഷ് അയക്കണോണ്ട് നല്ലോണം വാങ്ങി കഴിക്കണം കേട്ടോ. എൻ്റെ ഉമ്മ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ മോനെ എനിക്ക് അള്ളാഹു കൂട്ടുണ്ടടാ, ഒറ്റക്കല്ല, പടച്ച റബ്ബുണ്ടല്ലോ എൻ്റെ കൂടെ. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കല്ലേ ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. എൻ്റെ ഉമ്മ ഇനി അവിടെ നിൽക്കണ്ട, നമുക്ക് ഇങ്ങോട്ട് പോരട്ടോ. മോനെ അതിപ്പോൾ എങ്ങനെടാ ശരിയാവോ? എൻ്റെ കുട്ടി ജോലി സ്ഥലത്തല്ലേ. അതിപ്പോൾ അല്ലമ്മ, നമുക്കിവിടെ താമസിക്കാം. ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു. എന്തിയടാ എൻ്റെ പൊന്നു മോൻ പറയും. ഉമ്മ, ഇവിടെയുള്ള അറബിയുടെ മകള്, അതെ സഹർ ബത്തൂൽ. ആ മോനെ, ഉമ്മാൻ്റെ കുട്ടി ഖുർആൻ പഠിപ്പിക്കണ കുട്ടിയല്ലേ? മാഷാ അല്ലാ. എന്തേ കുട്ടിക്ക്? ഒന്നുമില്ലമ്മ, ആ കുട്ടിയെ എനിക്ക് വേണ്ടി. നിനക്ക് വേണ്ടി? എനിക്ക് ആ പറ, എന്ത് മോനെ? ആ ഉമ്മ തേങ്ങിക്കരഞ്ഞു. അപ്പോഴേക്കും ഉമ്മ എനിക്ക് വേണ്ടി നിക്കാഹ് കഴിപ്പിക്കണമെന്ന് അറബിയുടെ മോനെ. എന്ത് ഞാനീ കേൾക്കുന്നത് പഠിച്ചോനെ റബ്ബേ, എൻ്റെ കുട്ടി പറയുന്നത്. പക്ഷെ ഉമ്മ ഒരു കാര്യമുണ്ട്. എന്തെടാ?
ഉമ്മ, അവൾക്ക് കാഴ്ച, അവളുടെ കണ്ണുകൾക്ക് കാഴ്ച അള്ളാഹു നൽകിയിട്ടില്ല. ഒരു നിമിഷം ഉമ്മ ഞെട്ടിപ്പോയി. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്താ പറയണത്? കാഴ്ചയില്ലെന്നോ? ആ കുട്ടിക്കോ? റബ്ബേ, കണ്ടാ തോന്നൂറില്ലല്ലേ. എന്തൊരു ഓമനത്തമുള്ള മുഖമാണ് ആ കുട്ടിക്ക്. ഓമനത്തം തുളുമ്പുന്ന ആ മുഖം, ആ കണ്ണുകളിൽ നോക്കുമ്പോൾ മോനെ എന്തൊക്കെയാ നമുക്ക് കാണുന്ന പോലെയാണല്ലോ. അല്ലാ, പൊന്നു മോനെ, ആ കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ലേ? അള്ളാഹു ആ കുട്ടിക്ക് കണ്ണിന് കാഴ്ച തിരികെ നൽകട്ടെ. ആമീൻ. ഉമ്മ, എന്തുമ്മ ഞാൻ ചെയ്യാം? എന്നോട് അത് അറബി ഇത് പറയുകയും ചെയ്തു. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. പഠിച്ചവൻ്റെ ഭാഗത്ത് നിനക്ക് പ്രതിഫലം കിട്ടൂടാ, പ്രതിഫലം കിട്ടും. അന്നെ ഒന്നും കൊണ്ട് എൻ്റെ കുട്ടി വിഷമിക്കരുത്, നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ. അങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് കാണുന്നുണ്ട്. പടച്ച റബ്ബല്ലേ വലുത്, അള്ളാഹു അനുഗ്രഹിക്കും എൻ്റെ കുട്ടിനെ. നോക്കിക്കോണ്ടി, ഉമ്മാൻ്റെ കുട്ടി ചെയ്തോളി, നല്ലൊരു കാര്യമാണ്. കണ്ണും കയ്യും കാലൊക്കെ ഉള്ളവർ പോയില്ലേ ഇട്ടിട്ട്, എന്തിനാണ്? വേണ്ട മോനെ, പടച്ച റബ്ബിനെ സ്തുതിച്ചോ, അത് നല്ലൊരു കാര്യമാണ്. അങ്ങനത്തെ ഒരു കാര്യം ഏറ്റെടുക്കാൻ അള്ളാഹുക്ക് എൻ്റെ കുട്ടിയോട് നല്ല സ്നേഹമായിരിക്കും. ഉമ്മാൻ്റെ കുട്ടി ഒരു ഇതിനും പ്രവർത്തിക്കണ്ട, ഉമ്മാൻ്റെ കുട്ടി സമ്മതം മൂളിക്കോളി. എന്നാൽ ഉമ്മയുടെ ആ ഒരു സമ്മതം പെട്ടെന്ന് കേട്ടപ്പോൾ ഷെഫി ഉസ്താദ് ഒരു നിമിഷം പടച്ച റബ്ബിനോട് സ്തുതിച്ചു. അള്ളാഹ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. അള്ളാഹ് റഹ്മാനെ, നീ എത്ര കരുണാനിധിയാണ് റഹ്മാനെ. ശരിയാണ്, എൻ്റെ ഉമ്മ പറഞ്ഞ പോലെ കണ്ണും കയ്യും കാലിലൊക്കെ എല്ലാവരും പോയില്ലേ. അതെ, എന്തെങ്കിലും ഒരു പരിമിതി അള്ളാഹു അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാൽ അതിലേറെ അവൾക്ക് ഓർമ്മശക്തി, ബുദ്ധിശക്തി, എല്ലാ കാര്യത്തിലും അവൾ ഉഷാറാണ്. കണ്ണിന് കാഴ്ചയില്ലെന്ന് കണ്ടാൽ തോന്നുകയുമില്ല. അത് എല്ലാം അവൾ ബൈഹാർട്ടാക്കിയിരിക്കും. പരിശുദ്ധ ഖുർആനിലെ ഏത് ഭാഗവും അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അർത്ഥസഹിതം അത് പറഞ്ഞു തരും. അള്ളാ, ഇത്രക്കും മെമ്മറി പവറുള്ള കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ലല്ലാ. സത്യം പറഞ്ഞാൽ റഹ്മാനെ, അവളെയൊക്കെ വിവാഹം കഴിക്കുന്നത് അത് വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. ഖുർആൻ മനഃപ്പാഠമാക്കുകയാണ് അവൾ ചെയ്യുന്നത്. അതെ, ഇനി ഏകദേശം ഒരു കാൽ ഭാഗം കൂടി കംപ്ലീറ്റ് ആയാൽ അവൾ ഒരു ഹാഫിളത്തായി മാറി. റബ്ബേ, എനിക്ക് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹം ഉണ്ട്. എനിക്ക് യാതൊരു വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ല റബ്ബേ. എൻ്റെ ഉമ്മയുടെ സമ്മതം കൂടി കിട്ടിയപ്പോൾ റാഹത്തായി. ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനെ സ്തുതിച്ചു. അങ്ങനെ അത് ഷെഫി ഉസ്താദ് അന്ന് കൂടുതൽ മൊഞ്ചനായിക്കൊണ്ട് പോവുകയാണ്. അതെ, പുതിയൊരു കന്തൂറ ഇട്ടു, നല്ല മണമുള്ള അത്തറ് പുരട്ടി, ഒന്ന് കണ്ണാടിയിൽ നോക്കി. അതെ, എൻ്റെ ഉമ്മയുടെ പൊന്നു മോനാണ് ഞാൻ. എൻ്റെ ഉമ്മ വളർത്തിയെടുത്തതാണ് എന്നെ.
എൻ്റെ ഉമ്മയുടെ സമ്മതത്തോടു കൂടിയുള്ള എന്തിനും എനിക്ക് സന്തോഷമാണ്. അല്ലാ. അങ്ങനെ അതാ അന്ന് ഉസ്താദ് പതിവ് പോലെ അതാ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുന്നു. അസ്സലാമു അലൈക്കും. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ സഹ്റ ബത്തൂലിനെ കാണുവാൻ വേണ്ടിയിട്ട് ഉസ്താദ് കയറി ചെന്നു. സലാം, അതെ സലാം പറഞ്ഞുവെങ്കിലും മറുവശത്ത് നിന്ന് സലാം മടക്കുന്ന ശബ്ദം കേട്ടില്ല. ഒരു നിമിഷം ഉസ്താദ് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും യാ ബത്തൂൽ. കർട്ടന് പിറകിലായി മറഞ്ഞിരിക്കുന്ന ബത്തൂലിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. ഇല്ല, അവളുടെ ആ മനോഹരമായ ശബ്ദം കേൾക്കുന്നില്ലല്ലോ റബ്ബേ, എന്തു പറ്റി? ബത്തൂൽ, സഹ്റ ബത്തൂൽ, എന്താ ക്ലാസ്സിൽ നീ വന്നിട്ടില്ലേ? ഉസ്താദ് പതുക്കെ എഴുന്നേറ്റു. ആ കർട്ടൻ അവിടുന്ന് പതുക്കെ മാറ്റി. ഇല്ല, അവിടം ശൂന്യമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സഹ്റ ബത്തൂൽ അന്ന് ക്ലാസ്സിനെത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഉസ്താദിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. റബ്ബേ അല്ലാ, എന്തു പറ്റി? ഇപ്പോൾ വരുമായിരിക്കും എന്ന് കരുതി ഉസ്താദ് അവിടെ വെയിറ്റ് ചെയ്തു. ആ സമയം ഉസ്താദ് അന്ന് തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ പറഞ്ഞു കൊടുക്കുവാനുള്ള ഖുർആന്റെ ഭാഗങ്ങൾ അതെല്ലാം ഉസ്താദ് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അതെ, ഇൻഷാ അല്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹ്റ ബത്തൂലിന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഭാഗങ്ങളാണ് ഇതെല്ലാം. അതിനെക്കുറിച്ച് ഉസ്താദ് ഒന്നുകൂടി നോക്കി. ബത്തൂൽ, നീ വന്നോ? ഇല്ല, എത്തിയിട്ടില്ല. ഉസ്താദ് ഒന്നുകൂടെ നോക്കി. 5 മിനിറ്റ് കാത്തിരുന്നു. വീണ്ടും ഉസ്താദ് ക്ഷമയോടെ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് ഖുർആൻ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരുന്നു. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു, 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു, ബത്തൂൽ വന്നില്ല. ഒരു നിമിഷം ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്, നേരെ അറബിയുടെ ഫ്രണ്ട് റൂമിലേക്ക്. അർബ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. യാ ഷഫി, എന്തു പറ്റി? ക്ലാസ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? അർബ, ഇന്ന് ബത്തൂൽ എത്തിയിട്ടില്ലല്ലോ. ബത്തൂൽ എവിടെ? ബത്തൂൽ ഇന്ന് ക്ലാസ്സിനെത്തിയിട്ടില്ല. ഞാൻ 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. പിന്നെയും കാണാതായപ്പോൾ ഞാൻ അർബാവിൻ്റെ അരികിലേക്ക് വന്നതാണ്. ഒരു നിമിഷം അതാ അറബി, എവിടെ ബത്തൂൽ? ബത്തൂൽ ക്ലാസ്സിനെത്തിയില്ലേ? എൻ്റെ മകൾക്ക് എന്ത് പറ്റി? ഒരു നിമിഷം അറബിക്ക് ആകെ ടെൻഷനായി. അർബ, അവളിന്ന് ക്ലാസ്സിനെത്തിയിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തു, വരുന്നില്ലെന്ന് കണ്ടപ്പോൾ അങ്ങയോട് വിവരം പറയാം. എന്തായിരുന്നു പ്രശ്നം? എന്താ കാര്യം? ഒരു നിമിഷം അറബി സങ്കടപ്പെട്ടു. എൻ്റെ ബത്തൂലിനെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾ എവിടെ? നേരെ അതാ ബത്തൂലിൻ്റെ റൂമിനടുത്തേക്ക് അതാ അറബി പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.